നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതപരമായ ഉണ്ടാക്കുന്ന 5 കാര്യങ്ങളെ പറ്റിയിട്ടാണ്, അല്ലെങ്കിൽ 5 പ്രതിജ്ഞകളെ പറ്റിയിട്ടാണ്. 5 കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായ മാറ്റത്തിന് തയ്യാറാവും. Good evening everyone. എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ വീണ്ടും ഇന്നത്തെ സെഷനിലേക്ക് സ്വാഗതം. എല്ലാവരും സന്തോഷമായിരിക്കുന്നു അല്ലേ? നോക്കട്ടെ, എല്ലാം റെഡിയാണോ നോക്കട്ടെ. പെട്ടെന്ന് ക്വിക്ക് 1 2 3 4. എത്ര പേര് ഹാപ്പിയാണോ നോക്കട്ടെ ക്ലാസ് കാണുന്നവരൊക്കെ. Welcome, welcome, welcome everyone, welcome. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പോവുകയാണ്. ഇത് നിങ്ങളെ സംബന്ധിച്ച് വളരെ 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 റിലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ന് പഠിപ്പിക്കുന്നത്. യൂട്യൂബ് വീഡിയോ കാണുന്നവരും എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കുന്നവർക്കും ഉള്ള പ്രത്യേകമായിട്ടുള്ള ഒരു സെഷൻ. ഇനി യൂട്യൂബ് കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. നേരിട്ട് പങ്കെടുക്കുന്നവർക്ക് നേരിട്ട് പങ്കെടുക്കാം. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാം റെഡിയാണല്ലോ? ടൈപ്പ് ചെയ്തോണ്ട് നോക്കട്ടെ. നിങ്ങളുടെ കമന്റുകൾ താഴെ രേഖപ്പെടുത്തണം. അപ്പോൾ മാത്രമേ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ട്, നിങ്ങളിത് കേൾക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെ എഴുതിയിടാൻ മറക്കരുത്. കാരണം നിങ്ങൾ പ്രകടിപ്പിക്കുന്ന വികാരങ്ങളാണ് നിങ്ങളെ നിശ്ചയിക്കുന്നതെന്ന് അറിയുക. അപ്പോ ഇന്ന് ഞാൻ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതപരമായ ഉണ്ടാക്കുന്ന 5 കാര്യങ്ങളെ പറ്റിയിട്ടാണ്, അല്ലെങ്കിൽ 5 പ്രതിജ്ഞകളെ പറ്റിയിട്ടാണ്. 5 commitment to the guarantee of miracles result എന്ന് പറയും. 5 കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായ മാറ്റത്തിന് തയ്യാറാവും. മറ്റൊന്നുമില്ല, വെറും സിമ്പിൾ ആയിട്ടുള്ള 5 കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ഇന്നലെ പറഞ്ഞ അതേ കാര്യം പറയാണ്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും എന്നെ കാണുമ്പോൾ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന വികാരം എന്താണ് എന്നൊന്ന് ടൈപ്പ് ചെയ്യൂ. ആ വികാരമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്നറിയണം. അതാണ് യഥാർത്ഥ നിങ്ങൾ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ശരിക്കും ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയേ, എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് വികാരമാണ് വരുന്നത്? എന്തായാലും ടൈപ്പ് ചെയ്തോളൂ, നോ പ്രോബ്ലം. അത് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് യെസ് പോരട്ടെ. എല്ലാവരും യെസ് യെസ്, എല്ലാവരും സന്തോഷവും സമാധാനവും സ്നേഹവും ഒക്കെയാണ് തോന്നുന്നതെങ്കിൽ അതൊന്ന് ടൈപ്പ് ചെയ്തു. കാരണം നിങ്ങൾക്കുള്ള അനുഭവത്തെ നിങ്ങൾക്ക് പറയാൻ എന്തിനാ പേടിക്കണേ? ആരെയാ നിങ്ങൾ പേടിക്കണേ? നിങ്ങൾക്കൊരു അനുഭവമുണ്ട്, ഇത് പ്രകടിപ്പിക്കാൻ പറ്റാതെ പിടിച്ചു നിൽക്കുന്നതാണ് ഏറ്റവും വലിയ അബദ്ധം. നമുക്ക് സംഭവിച്ച മുഴുവൻ വിഷയങ്ങളുടെയും ഏറെക്കുറെയും വിഷയമെന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ വികാരത്തെ പിടിച്ചു നിർത്തുന്നതാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? വികാരത്തെ പിടിച്ചു നിർത്തുമ്പോൾ നമ്മുടെ ഇമോഷൻ ട്രിഗർ ആവില്ല, ഇമോഷൻ മാറിപ്പോകും. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ സംഭവിക്കുന്നതിന്റെ വിഷയങ്ങൾ. അപ്പോ ഒരു നമ്മള് ഒറ്റ ഇപ്പൊ ഞാൻ നിങ്ങളോട് സന്തോഷവും സമാധാനവും നിങ്ങൾ എഴുതുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നത് എന്താണ്? സന്തോഷവും സമാധാനം തന്നെ അല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങൾക്കത് പറയാൻ പറ്റിയത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ദിവസവും 24 അവേഴ്സും ഇങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നെങ്കിൽ പിന്നെ ജീവിതത്തിൽ പിന്നെ എന്താ നേടാൻ ബാക്കി? എല്ലാം നേടാൻ പറ്റില്ലേ?
ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ സാറിനോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ സന്തോഷം സമാധാനവും അനുഭവിക്കാൻ സാധിക്കുന്നുവെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങളിൽ അത് ഉണ്ട് എന്നാണ്. മറ്റേതോ സമയത്ത് നിങ്ങളതിനെ ഒഴിവാക്കുന്നുണ്ട്, കാരണം നിങ്ങൾക്ക് ഇല്ലാത്ത അവസ്ഥയില്ല, ഉണ്ട്. നമ്മൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ ഒരുപാട് വേദനകളിലൂടെയും നിരാശകളിലൂടെയും ഒക്കെ കടന്നുപോയിട്ടുണ്ടാവാം, സ്വാഭാവികമാണ്, ഉണ്ട്. എനിക്ക് നല്ലൊരാളാവാൻ പറ്റില്ല, എന്നെ കൊണ്ട് ഇത് സാധിക്കില്ല, എനിക്കിതൊന്നും കഴിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ സ്വയം പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഹൃദയത്തിൽ തൊട്ട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഓരോ ആൾക്കാരോടും നിങ്ങളെല്ലാവരും ഒരു അത്ഭുതമാണ്. ആണോ അല്ലയോ? ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ, നിങ്ങൾ പറഞ്ഞു നോക്കിയാൽ, നിങ്ങൾ എല്ലാവരും ഒരു അത്ഭുതമാണെന്ന് അംഗീകരിക്കുന്ന എത്ര പേരുണ്ട്? എല്ലാവരും അത്ഭുതമാണ്, യാതൊരു തർക്കമില്ല. പക്ഷേ ഈ അത്ഭുതം എന്താണ്, എന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അത്ഭുതം എന്താണ് എന്നത് തിരിച്ചറിയാൻ പറ്റാത്ത കസ്തൂരിമാനിനെ പോലുള്ള അവസ്ഥയിലാണ് നിങ്ങളെന്നത് ഉള്ളതാണ് ഏറ്റവും വലിയ വിഷയം. അപ്പൊ ഈ 5 കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റാനായിട്ട് എഴുതി വെച്ചോളൂ. 5 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക ജീവിതത്തെ മാറ്റാനായിട്ട്, മാന്ത്രികമായ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള 5 കാര്യം. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഇന്നലകളെ നിങ്ങൾ അംഗീകരിക്കുക. Accept it. എന്താണോ സംഭവിച്ചത് എല്ലാം ആക്സെപ്റ്റ്, അംഗീകരിക്കുക. ഓക്കെ, ശരി, സംഭവിച്ചു, സോ what. പക്ഷെ ഇന്നലത്തെ ആ സംഭവിച്ചതിനൊക്കെ അംഗീകരിക്കുക, മാപ്പ് കൊടുക്കുക. സിമ്പിളാണ്. ഒരു പക്ഷെ പിടിച്ച് നടക്കേണ്ട ആവശ്യമില്ല. കാരണം അതിലൊന്നും മാറ്റാൻ, ഇന്നലകൾ പോയിട്ട് ആർക്കും മാറ്റാൻ പറ്റില്ല. ഇന്ന് വിട്ടുകൊടുത്താൽ മാത്രമേ അത് മാറുള്ളൂ. ഇത് സത്യമായിട്ട് കാര്യമാണ്. ഇതിനപ്പുറത്ത് ഒരു തരത്തിലും നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ നമ്മുടെ ഭൂരിഭാഗമായ ആൾക്കാരും ജീവിക്കുന്നത് ഒന്നുകിൽ കഴിഞ്ഞ കാലത്ത് കുറ്റബോധത്തിൽ, അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിൽ. രണ്ട് കാര്യങ്ങളേ നമ്മൾക്കുള്ളൂ. ഈ രണ്ട് കാര്യം യാഥാർത്ഥ്യമല്ല. അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ ജീവിക്കുന്ന യാഥാർത്ഥ്യത്തിലല്ല എന്നല്ലേ? ഇന്നലത്തത് കഴിഞ്ഞു, അതിനൊന്നും ചെയ്യാനില്ല, അത് യാഥാർത്ഥ്യമല്ല, അത് വിസ്മൃതിയിലാകേണ്ട സംഭവമാണ്. നാളെ വരാനിരിക്കുന്ന എന്താണെന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷെ നാളത്തെ പറ്റി വ്യാധിപ്പെടേണ്ട ആവശ്യമില്ല, ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തിനാ ഭയപ്പെടുന്നത്? നമുക്ക് എന്താണോ സംഭവിക്കേണ്ടത്, ഇതാണ് എനിക്ക് സംഭവിക്കേണ്ടത് എന്നുള്ള ബോധം നമുക്കുണ്ടായാൽ പിന്നെ ഭയം എന്തിരിക്കുന്നു, അല്ലേ? അപ്പൊ നമ്മൾ ഈ രണ്ട് കാര്യങ്ങൾ വിട്ടുകഴിഞ്ഞാൽ കഴിഞ്ഞ കാലത്തെ എല്ലാം നമ്മൾ അതിൽ നിന്ന് എന്ത് പഠിച്ചു, അത് എന്നെ എന്ത് സ്വഭാവത്തിലേക്ക് രൂപീകരിച്ചു എന്നതാണ് പ്രധാനം. ആ ഒറ്റ കാര്യം നിങ്ങൾക്ക് ഇന്നലകളെ അംഗീകരിക്കുക. അതൊക്കെ ഇനി പഠിക്കാനുണ്ടായത് ഞാൻ പഠിച്ചു എന്ന് അംഗീകരിക്കുക. എന്നിട്ട് ഓരോ ദിവസവും നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കണ്ണാടി പോയി എന്നിട്ട് പറഞ്ഞോളൂ, എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടാവാം, പക്ഷെ ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ എന്നോട് ക്ഷമിക്കുന്നു, എൻ്റെ തെറ്റുകളെ ഞാൻ ക്ഷമിക്കുന്നു. ആ സ്വയം സ്നേഹിക്കാനുള്ള ഏറ്റവും വലിയ പ്രതിജ്ഞയാക്കി മാറ്റുക. അപ്പോൾ ഒന്നാമത് നിങ്ങൾ ചെയ്യേണ്ടത്, ഒന്നാമത്തെ പ്രതിജ്ഞ എന്ന് പറയുന്നത്, ഇന്നലകളെ ഇന്നു മുതൽ നിങ്ങൾ വിട്ടുകൊടുക്കണം. നാളെ ഇന്നു മുതൽ അതിനെപ്പറ്റി ചിന്തിക്കാനോ പറയാനോ പാടില്ല എന്നുള്ളത്. രണ്ടാമത്തെ പ്രതിജ്ഞ എന്ന് പറയുന്നത്, വലിയ സ്വപ്നങ്ങളല്ല വേണ്ടത്, ദിവസേനയുള്ള ചെറിയ സ്ഥിരതയാണ് നമുക്ക് ആവശ്യം. വലിയ സ്വപ്നങ്ങൾ കണ്ടിട്ട് ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലത് ചെറിയ സ്വപ്നങ്ങൾ കണ്ടിട്ട് ചെയ്യുക എന്നുള്ള പോയിന്റ് ഇതാണ്. എഴുതി വെച്ചോളൂ. വലിയ സ്വപ്നങ്ങൾ നമുക്ക് വേണ്ട, ദിവസേനയുള്ള ചെറിയ സ്ഥിരത മതി. കൺസിസ്റ്റൻസി ഓഫ് ആക്ഷൻ ആണ് നമുക്ക് മുന്നോട്ട്. വലിയ ലക്ഷ്യങ്ങളെക്കുറിച്ച് കേട്ട് പലരും ഭയന്ന് വിറച്ചു പോവുകയാണ് ചെയ്തത്. അയ്യോ എന്നെ കൊണ്ടിത് പറ്റുമോ, അയ്യോ അത് പറ്റുമോ എന്ന്. ഞാനൊക്കെ അങ്ങനെ പറ്റിയ ഒരാളാണ് കുറെ കാലത്ത്. പിന്നെയാണ് നമ്മൾ ചെറു ചെറുതായിട്ട് പോകുമ്പോൾ വലുത് ഓട്ടോമാറ്റിക് തുറന്ന് ലഭിക്കുന്ന കാണുന്നു. ഓരോ ചുവടും വെച്ച് വെച്ച് മുന്നോട്ട് പോകാനുള്ള ഇത് വേണം. അപ്പൊ ഓരോ ദിവസവുമായിട്ട് മുന്നോട്ട് പോകുക. വലിയ സ്വപ്നങ്ങളിലെ അല്ല വേണ്ടത്, വലിയ ചെറിയ ചെറിയ സ്റ്റെപ്പുകളാണെന്ന് പറയാം. സ്ഥിരത എന്ന് പറയുന്നത് ഒരു മാന്ത്രിക ശക്തിയുള്ള സംഭവമാണ്. മാജിക്കൽ പവറാണ് കൺസിസ്റ്റൻസിക്കുള്ളത്. 1% മെച്ചപ്പെടുത്തിയാൽ ഒരു വർഷം കൊണ്ട് എത്ര ശതമാനമായി മാറും? ഒന്ന് പറഞ്ഞു നോക്കിയേ. ഒരു ദിവസം 1% നിങ്ങൾ മെച്ചപ്പെടുത്തുന്നു. അപ്പൊ ഒരു വർഷം കൊണ്ട് എത്ര ശതമാനം മെച്ചപ്പെടും? 37% മാറ്റം ഉണ്ടാവും. വെറുതെ ആലോചിച്ച് തലമുണ്ടാക്കണം. ഒരു വർഷം ഒരു ദിവസം വെച്ചാൽ 37, 36.5 അല്ലേ ശതമാനം മാറ്റം ഉണ്ടാവും. ഇത്ര പോരെ? 3 വർഷം കൊണ്ട് 100% മാറി. ഞാൻ മാറിയ ആളാ. അപ്പോ മൂന്നാമത്തെ കാര്യം നിങ്ങൾ മറക്കാതെ ജേണി ടു ഹാപ്പിനെസ്സിൽ ഞാൻ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ മൂന്നാമത്തെ കാര്യം. വേണ്ട, ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പഠിക്കുക. പലർക്കും പറ്റാത്ത ഏറ്റവും വലിയ ഫെയിലിയർ ആണിത്. വേണ്ട അല്ലെങ്കിൽ ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പഠിക്കണം. പലപ്പോഴും നമ്മൾ നമ്മളെ തന്നെ മറന്ന് മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താനാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് സ്വയം സന്തോഷം നൽകാത്ത കാര്യങ്ങൾ വേണ്ട എന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടാവുക അല്ലെങ്കിൽ നേടുക എന്നതാണ് പ്രാധാന്യം. ഇത് നേടിയേ പറ്റൂ, വേറെ ഒരു വഴിയില്ല. There is no option. നമുക്ക് സമാധാനത്തിൽ ജീവിക്കണോ? നോ പറയാൻ പഠിക്കണം. നോ പറയാത്തവനത്തോടും സമാധാനം എന്ന സാധനം കിട്ടില്ല. ഞാൻ പറഞ്ഞു ശരിയല്ലേ? ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയേ, ശരിയാണോ അല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ ശരിയാണോ അല്ലേ? നിങ്ങൾ ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന 90% പ്രശ്നങ്ങളിലും യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് നോ പറയാൻ പറ്റാത്തതല്ലേ? നിങ്ങളുടെ ലക്ഷ്യത്തിന് വിഘാതമാകുന്ന എല്ലാ ക്ഷണങ്ങളിൽ നിന്നും മാറുക, ബന്ധങ്ങളിൽ നിന്നും ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങളിൽ നിന്നും ഒക്കെ അകന്ന് നിൽക്കുക തന്നെ വേണം. കാരണം നിങ്ങൾക്കാവേണ്ടത് നിങ്ങളാവേണ്ടതിലേക്കാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ എന്തുകൊണ്ട് എന്നതിനെ കുറിച്ചൊരു വ്യക്തത വരുത്തുക. എന്തുകൊണ്ട് നിങ്ങൾക്കത് പറ്റില്ല? Give an answer for yourself. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഉത്തരം നൽകുക. എനിക്കത് ചെയ്യാൻ പറ്റില്ല, എന്തുകൊണ്ട്? എനിക്കത് പോവാൻ പറ്റില്ല, എന്തുകൊണ്ട്? എനിക്കത് ചെയ്യാൻ താല്പര്യമില്ല, എന്തുകൊണ്ട്?
എനിക്ക് അവരോട് സംസാരിക്കാൻ ഇഷ്ടമല്ല. എന്തുകൊണ്ട്? ഉത്തരം നിങ്ങൾ കണ്ടെത്തണം. കാരണം എന്താ അറിയോ? അതാണ് നിങ്ങളെ നിങ്ങളായി നിലനിർത്തുന്ന സാധനം. ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ എങ്ങനെ എന്നതിനേക്കാൾ പ്രാധാന്യം എന്തിനെയാണ് അല്ലെങ്കിൽ എന്തുകൊണ്ട് അവിടെ എത്തണമെന്നതാണ്. നിങ്ങൾക്കൊരു വീട് വേണം, എങ്ങനെ എന്നാണ് നിങ്ങൾ ചോദിക്കുക. അതല്ല ചോദ്യം. എന്തുകൊണ്ട് എനിക്കൊരു വീട് ഉണ്ടായിക്കൂടാ? എനിക്കൊരു ഡിഗ്രി എടുക്കണം, എന്തുകൊണ്ട് എനിക്കൊരു ഡിഗ്രി എടുത്തുകൂടാ? എങ്ങനെ എനിക്കൊരു ഡിഗ്രി എടുക്കാമെന്ന ചോദ്യമല്ല, എന്തുകൊണ്ട് എടുത്തുകൂടാ? നിങ്ങൾക്കിപ്പോ ഒരു വലിയ കോഴ്സ് പഠിക്കണം, എൻ്റെ കോഴ്സ് പഠിക്കണം, 50,000 രൂപ വിലയുള്ള മണി മാനിഫെസ്റ്റേഷൻ പഠിക്കണം. നിങ്ങളുടെ ചോദ്യം എന്താണ്? എന്തുകൊണ്ട് എനിക്ക് പഠിച്ചുകൂടാ? എന്തുകൊണ്ടാണ് എനിക്ക് പഠിക്കാൻ പറ്റാത്തത്? അപ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടും, എന്തുകൊണ്ട് എന്നല്ല, എനിക്കത് പഠിക്കണം. അപ്പൊ അടുത്ത ചോദ്യം വൈ, എന്തിനാണ് ഞാൻ പഠിക്കുന്നത്? അപ്പോൾ നിങ്ങൾക്കറിയും എൻ്റെ ഈ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ എനിക്കത് പഠിക്കണം. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ നടന്നെടുക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് നിങ്ങളുടെ കൂടെ വരും. അങ്ങനെയാണ് നിങ്ങൾക്ക് ആവശ്യങ്ങൾ നിറവേറ്റുക. അപ്പൊ ആദ്യത്തെ ചോദ്യം അത് നിങ്ങളുടെ എന്തുകൊണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ വ്യക്തത വരുത്തണം. അത് വിജയത്തിന്റെ അടിസ്ഥാനപരമായ ശിലയാണെന്നറിയുക. അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അതാണ് നിങ്ങൾ ഇപ്പൊ ചെയ്യുന്നുണ്ടാവും, എൻ്റെ ക്ലാസ്സിൽ വന്ന് മുഴുവൻ ആൾക്കാരും ചെയ്യുന്നുണ്ട് എന്നുള്ള ശുഭ പ്രതീക്ഷയാണ് എനിക്കുള്ളത്. അഞ്ചാമത്തെ കാര്യം, അറിഞ്ഞുകൊണ്ട് ഒരു മണിക്കൂർ ഒറ്റയ്ക്കിരിക്കുക. അറിഞ്ഞുകൊണ്ട് ഒരു മണിക്കൂർ ഒറ്റയ്ക്കിരിക്കുക. ഇതിന് പറയുന്ന പേരാണ് ഡിജിറ്റൽ ടോക്സിക് എന്ന് പറയും. എല്ലാ സാധനവും മൊബൈലൊക്കെ എടുത്ത് മാറ്റി ഞാൻ ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ്. ആഹാ, ഞാൻ ഏറ്റവും ജീവിതത്തെ ഏറ്റവും ആനന്ദം അനുഭവിക്കുന്ന സമയം, എൻ്റെ പരമാനന്ദം ഞാൻ അനുഭവിക്കുന്നത് ആ ഒരു മണിക്കൂറാണ്. ഒരു മണിക്കൂർ അറിഞ്ഞുകൊണ്ടിരിക്കുക. ഈ ലോകം മുഴുവൻ ശബ്ദമുഖരിതമാണ്. നിങ്ങളുടെ അന്തരംഗവും ബാഹ്യലോകവും ശബ്ദമുഖരിതമാണ്. സ്വന്തം ചിന്തകളെ കേൾക്കാൻ നിങ്ങൾക്ക് കിട്ടുന്ന സമയമാണ് ഒറ്റയ്ക്കിരിക്കൽ. അതാണ് യഥാർത്ഥ മാറ്റം നിങ്ങളിലേക്ക് സംഭവിക്കുന്നത് എന്നറിയുക. നിശബ്ദതയിലൂടെ മാത്രമേ മാറ്റം സംഭവിക്കാറുള്ളൂ. ഇത് ലോകതത്വമാണ്. നിശബ്ദതയാണ് മാറ്റത്തിന്റെ തുടക്കം. രാത്രി മുഴുവൻ നിശബ്ദ കോലാഹലമാണെങ്കിൽ നേരം പുലരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണം തോന്നും. രാവ് മുഴുവൻ ഒച്ചപ്പാട് ബഹളമാണെങ്കിൽ പുലർച്ചയ്ക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? ശ്രദ്ധിച്ചു നോക്കിയേ. രാത്രി മുഴുവൻ നിശബ്ദമായിരിക്കുമ്പോഴാണ് പുലർക്കാലത്ത് ഭംഗിയുള്ളത്. അത് സത്യമല്ലേ? അതേപോലെയാണ് നിങ്ങൾ നിശബ്ദമായി ഇരുന്ന് നോക്കൂ, എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ പുതിയൊരാളായി മാറും. ഇത് പ്രപഞ്ച സത്യമാണ്. ഇത് മനസ്സിലാക്കുക. ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും ഫോണില്ലാതെ, TV ഇല്ലാതെ, സോഷ്യൽ മീഡിയ ഇല്ലാതെ, ഇവയെല്ലാം ഓഫാക്കി വെച്ച് ഒന്ന് മാറ്റി വെച്ചുകൊണ്ട് ധ്യാനിച്ചു കൊണ്ടങ്ങിരിക്കുക. കുറച്ച് സമയം വേണമെങ്കിൽ പുസ്തകം വായിച്ചാൽ ഡബിൾ ബെനിഫിറ്റ് ആണ്. നിങ്ങൾ എഴുതി എന്തെങ്കിലും സ്ക്രിപ്റ്റ് ചെയ്യാനുണ്ട്, സ്ക്രിപ്റ്റ് ചെയ്യുക. 20-20-20 പ്രിൻസിപ്പിൾ, നമ്മുടെ 20-20 ഒരു കാര്യം മുമ്പേ ചെയ്തിരുന്നു, അതായത് മിറാക്കിൾ മോർണിംഗിൽ ചെയ്യുന്ന പോലെ സേവേഴ്സ് പോലുള്ള ടെക്നിക്കുകളൊക്കെ ഉപയോഗിക്കും. 1 മണിക്കൂർ ചെയ്യാൻ പറ്റും, 1 മണിക്കൂർ ഇരിക്കാൻ പറ്റും അത്രയും നല്ലത്, 4 മണിക്കൂർ ഇരിക്കാൻ പറ്റും അത്രയും നല്ലത്. അപ്പൊ നിശബ്ദത എന്ന് പറയുന്നത് നിങ്ങളുടെ ശക്തിയാണ്. അവിടെയാണ് നിങ്ങൾ നിങ്ങളെ തന്നെ കണ്ടെത്തുന്നത് എന്ന് തിരിച്ചറിയുക. അപ്പൊ അവനവനെ കണ്ടെത്താനുള്ള യാത്രയിൽ ഏറ്റവും പ്രധാനമാണ് നിശബ്ദത എന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ 5 കാര്യങ്ങൾ, ഈ 5 പ്രതിജ്ഞകളും ഇത് കേവലം ഒരു അറിവായി പ്രിയപ്പെട്ടവർ സ്വീകരിക്കരുത്. മനസ്സ് ഇരുത്തി ഇതിനെ പ്രാക്ടീസ് ചെയ്ത് മാറ്റമുണ്ടാക്കണം. മാറ്റം സംഭവിക്കുന്നത് നമ്മൾ പ്രതിജ്ഞ എടുക്കുമ്പോൾ മാത്രമല്ല, അത് പാലിക്കുമ്പോഴാണെന്നറിയുക. ഈ നിമിഷം നിങ്ങളുടെ കയ്യിൽ നെഞ്ചിൽ വെച്ചുകൊണ്ട് 5 കാര്യങ്ങൾ ചെയ്യുമെന്ന് സ്വയം പ്രതിജ്ഞ ചെയ്യുക. എളുപ്പത്തിൽ പറയുന്നു, ഷോർട്ടാക്കി പറയാണ്. ഞാൻ എന്നെ തന്നെ അംഗീകരിക്കുന്നു. രണ്ടാമത്തത്, ചെറിയ കാര്യങ്ങൾ ഞാൻ സ്ഥിരത പാലിക്കും. എൻ്റെ ലക്ഷ്യത്തിന് വിഘാതമാകുന്ന വേണ്ട എന്ന് ഞാൻ പറയും. നാലാമത്തത്, എൻ്റെ എന്തുകൊണ്ട് എന്നതിൽ ഞാൻ വ്യക്തത വരുത്തും. അഞ്ചാമത്തത്, ഞാൻ ദിവസവും 1 മണിക്കൂർ നിശബ്ദതയ്ക്കായി മാറ്റിവെക്കും. ഞാൻ എഴുതി നിങ്ങൾക്ക് ഇട്ട് തന്നേക്കാം, നിങ്ങൾ ഒന്നുകൂടി നോക്കിക്കോളൂ. അപ്പോ ഇതൊരു വെറും ഒരു ക്ലാസ് മാത്രമായിട്ട് എടുക്കരുത്, അല്ലെങ്കിൽ സൂമിൽ മാത്രമായിട്ട് എടുക്കാതെ നിങ്ങളതിനെ ദിവസവും നിത്യജീവിതത്തിനെ പ്രാക്ടീസ് ചെയ്യുക. യൂട്യൂബിന്റെ താഴെയും കമന്റ് ബോക്സിൽ ഞാനിത് ഇട്ടിട്ടുണ്ട്. എന്താന്നുള്ളത് ഒന്നുകൂടി 5 പോയിന്റുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഇത് എഴുതി വെച്ച് പ്രാക്ടീസ് ചെയ്ത് ജീവിതത്തിൽ മാറ്റമുണ്ടാക്കുക. യൂട്യൂബ് വീഡിയോ കാണുന്നവരോട് താഴെ നമ്മുടെ ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കയറിക്കൊള്ളുക. നമ്മുടെ ക്ലാസ്സുകളെ പറ്റിയിട്ടൊക്കെ അവിടെ പറയും. നിങ്ങൾ പെയ്ഡ് ക്ലാസ്സുകളിൽ പങ്കെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ സാധിക്കുന്ന രീതിയിൽ മാറ്റമുണ്ടാക്കുക.